അമ്മോ ഞാൻ പറഞ്ഞിട്ട്
അയ്യോ അമ്മേ നിർത്തണോ, താഴെ നിർത്ത്, താഴെ നിർത്ത്, അയ്യോ ഒന്ന് നിർത്ത് പ്ലീസ്, അയ്യോ ശരിക്കും മതി മതി, അയ്യോ അമ്മച്ചി ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഞാനൊന്നും വല്ല പൊക്കാനല്ലേ പറഞ്ഞുള്ളൂ എൻ്റെ പൊന്നെ. അതായത് ഇടുക്കി ജില്ലയിൽ രണ്ട് സഹോദരങ്ങളുണ്ട്. ഭരതം ഇങ്ങോട്ട് വന്നേ.
എന്തോ ഇവിടെ ഉണ്ട്,
അതായത് തമ്മിലടിച്ച് സ്നേഹിക്കുന്ന രണ്ട് സഹോദരങ്ങളെന്നൊക്കെ പറഞ്ഞാ പോരാ, ഇത് എന്തിട്ട് മുതലാണ് എൻ്റെ പൊന്നോ. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. സത്യത്തിൽ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ഇവര് എടുത്ത് പൊക്കാന്ന് പറഞ്ഞത് ഓർമ്മയുള്ളൂ. അതായത് പേരെന്ന് പറഞ്ഞേ ഭാവനെ വെറുതെ
ഭാവന.
എന്തോ
ഒന്നുമില്ല. ഇതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ തരംഗാന്ന് പറഞ്ഞു.
അതെ
എന്റെ മൈക്ക് എവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിവിടെ ഇവിടെ ഉണ്ട് അല്ലേ?
ആ
ആയിക്കോട്ടെ. ഇത് കളരിയാണോ എന്താ സംഭവം?
കളരി.
ഇത് കളരിയാണ്.
കള കളരി.
അപ്പൊ എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. അതായത് ഇന്നിപ്പോ സോഷ്യൽ മീഡിയ തുറന്ന ഈ ആങ്ങളുടെ പെങ്ങളുടെയും തമ്മിത്തല്ലും സ്നേഹവും കാണാനുള്ളൂ.
അതെ അതെ.
അപ്പൊ ഇത് എത്ര നാളായി പഠിക്കണു?
ഞങ്ങൾ കുഞ്ഞിലെ തൊട്ട് ഞാൻ പഠിക്കുന്നുണ്ട്, ഒരു ഏഴാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ മുതൽ.
ഉണ്ട് മോളോ?
ഞാനും അതെ, നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ട് ഞാനും തുടങ്ങി.
നാലും അഞ്ചും മുതൽ അല്ലേ? ഇങ്ങനെ നിക്കണ കണ്ട എന്ത് പാവാന്നറിയാം, ഇതിന്റെ തനി സ്വഭാവം അറിയണമെങ്കിൽ നമ്മളെ എയറിൽ നിൽക്കുമ്പോഴാ. എന്തായാലും ഒരുപാട്. അപ്പൊ ടെക്നിക്കലി ആയിട്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പഠിക്കണേ?
ഞാൻ ഒരിക്കൽ കളരി സംഘം എന്ന് പറഞ്ഞ കളരി സംഘത്താണ് പഠിച്ചത്.
അതെ,
ഇപ്പം അത് കഴിഞ്ഞ് പിന്നെ ബിസിനസ്സൊക്കെ ആയപ്പോഴത്തേക്കും നിർത്തി.
എത്ര നാളായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാൻ പഠിത്തത്തിന്റെ കാര്യമൊക്കെ ആയപ്പോഴത്തേനും അങ്ങ് നിർത്തി.
ഇപ്പൊ എന്താ ചെയ്യണേ?
ഇപ്പൊ ഞാൻ ബി എഡിന് പഠിക്കുക.
ബി എഡിന് പഠിക്കുകയാണ്. അതായത് ഈ ഒരു സാധനം കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് ഏത് രാത്രി എങ്ങനെ ഇറങ്ങി നടക്കാന്നുള്ളൊരു ധൈര്യം ഉണ്ടാ?
അതെ, കരമടച്ച്
ആ ഉണ്ട്.
എത്ര വലിയവനായാലും വന്ന് നേരിടാം.
ആ ഏറെക്കുറെ.
ഇതാണ് പെൺകുട്ടികൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. നമ്മൾ പറയുന്നുണ്ട് സ്ത്രീകൾ എന്താ പറയാ അബലകളാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇത് അബലയല്ല, ഇത് എന്തെന്ന് പറയാ ഇതിനെ ഗംഭീര.
പ്രബലയാണ്, പ്രബലയാണ്.
എന്തായാലും കലക്കിട്ടാ. അപ്പൊ എത്ര തരത്തിലുള്ള ടെക്നിക്കലാണോ നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ഒക്കെ?
ഇതെല്ലാം ടെക്നിക്കുകളാണ്. നമ്മൾ ഒരിക്കലും ജോബി ചേട്ടനെ ഇങ്ങനെ നേരെ എടുത്താൽ പൊങ്ങാൻ പാടായിരിക്കും, മനസ്സിലായോ? ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരാളെ ഉപദ്രവിക്കാനൊന്നുമല്ല.
ആ
നമ്മൾ ഒരാൾ വീണ് കഴിഞ്ഞൊരു പ്രശ്നം പറ്റി ഒരാളെ പെട്ടെന്ന് എടുത്തോണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റുന്നത്. ഇപ്പോൾ ജോബി ചേട്ടനെ എടുത്തിട്ടെടുക്കുന്ന പറഞ്ഞിട്ടുണ്ട് ഈ ഇപ്പം നമ്മൾ ജോ ജോബി ചേട്ടൻ ഇങ്ങനെ കൈ ഇത് വന്നു, ഇതുണ്ടോ, ഇത് ജോബി ചേട്ടനെ സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, ഇതുണ്ടോ, അത്രേ ഉള്ളൂ.
ഏ അമ്മേ, ആ അത്രേ ഉള്ളൂ. ദേ പോണടാ, നിർത്തടോ. അയ്യോ
അപ്പം അതൊക്കെ നമുക്കൊരു ഒരു കൈവരി പാതയിലൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് ഒരു ആശുപത്രി കേസിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ട്രിക്കുകൾ.
ആ
ആ പിന്നെ അത്യാവശ്യം നമുക്ക് ചെറിയ ഇപ്പോൾ ജോബിച്ചേട്ടൻ ഇങ്ങനെ ഷെയ്ക്കാൻ്റെ തരുന്ന കൂട്ടത്തിൽ നമുക്ക് ചെറിയ ഒരു ഇത് വേണം, ഇതുണ്ടോ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ജോബിച്ചേട്ടൻ്റെ പുറകെ ഇതുണ്ടോ എന്ന് പറഞ്ഞ് ആ എന്ന് പറഞ്ഞാൽ ചെറിയ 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 ട്രിക്കുകൾ.
അയ്യോ ഞാൻ വന്നു വന്നു എപ്പോ വന്നു എന്ന് ചോദിച്ചാൽ മതി. ശരിക്കും നോക്കിയേ. അതായത് അപ്പൊ പെൺകു ഒരു കാര്യം ചെയ്യട്ടെ, പെൺകുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ കുറച്ച് ടെക്നിക്ക്. ഇപ്പൊ ഞാൻ കാര്യം ചോദിക്കാം, ഇപ്പൊ ഒരു പെൺകുട്ടീനെ കയറി ഇവിടെ അങ്ങനെ പിടിച്ചു, എന്താ ചെയ്യാ?
ഞാൻ പറഞ്ഞു. ഉം.
കർത്താവെ കിട്ടിയതിന്റെ പണി സിമ്പിൾ സാധനാ, താൽക്കാലികമായിട്ടൊക്കെ രക്ഷപ്പെടാം.
ആ
ആ
ഗംഭീരാണ് കേട്ടോ. അതായത് ഞാൻ കണ്ട വീഡിയോയില് പല തരത്തിലെടുത്ത് പൊക്കുണ്ട്, മറക്കുണ്ട്.
ആ ഉണ്ട്.
എത്ര വെയിറ്റുള്ള ആളായാലും നമുക്ക് ഏകദേശം എത്ര വെയിറ്റ് വരെയൊക്കെ
അത് ഇപ്പൊ എനിക്ക് ഞാൻ നാപ്പത്തിരണ്ട് കിലോ ഉണ്ട്.
ഏ
ഞാൻ നാപ്പത്തിരണ്ട് കിലോ, ഞാൻ ഒരു എഴുപത് കിലോ വരെ എടുക്കും.
എടുത്ത് പൊക്കും. ഓ സംഭവം കൊള്ളാട്ടോ. അപ്പൊ വേറൊന്നുമില്ല, ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ കട്ടപ്പന വന്നു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ കാണാനായിട്ട് ഭരതൻ്റെ കൂടെ വരാറുണ്ട്. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യത്തെ വീഡിയോ എങ്ങനെയാവട്ടെ എന്ന് വിചാരിച്ചു. എന്തെങ്കിലും പറയണ്ട,
അതെ അതെ,
ഒന്നും പറയില്ല.
ഒന്നും പറയും വേണ്ട, ഒന്നും ചെയ്യും വേണ്ട. നല്ല മഴ വരുന്നുണ്ട്, എന്തായാലും പോയാലെന്നാ.
പോയേക്കാം പോയേക്കാം.
ഓക്കെ എന്നാ thank you.